വെള്ളം കുടിക്കാണ്ട് ചായ എല്ലാവരും ചായ കിട്ടിയോ? ചായ കുടിച്ചോ? പഴംപൊരി സൂപ്പർ അല്ലേ? ഓക്കെ. അപ്പൊ ഇനി നമുക്ക് ഹെൽത്ത് കാർഡല്ലേ? ആ തവിടെണ്ണയിൽ ഉണ്ടാക്കിയ സംഭവമാണ്. എണ്ണ കുറച്ച് കൂടിയാലും കുഴപ്പമില്ല. ഓക്കെ. അപ്പൊ ഇനി നമുക്ക് ആർ സി എം ഒരു ബിസിനസ്സാണ്, ആർ സി എം ഒരു ജീവിതമാണ്. വരുമാനം കിട്ടും, ആരോഗ്യം കിട്ടും, എല്ലാം കിട്ടും. പക്ഷേ ആളുകള് വളരെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, അംഗീകാരങ്ങൾ. അംഗീകാരം ആഗ്രഹിക്കുന്നുണ്ടോ? അംഗീകാരം ആഗ്രഹിക്കാറുണ്ടോ? ഉണ്ടല്ലോ. എവിടുന്ന് കിട്ടാറുണ്ടോ? അംഗീകാരങ്ങൾ ആഗ്രഹിക്കാത്ത ആരുമില്ല, അത് എവിടുന്നും കിട്ടാറുമില്ല. പക്ഷെ ആർ സി എം അംഗീകാരങ്ങൾ വാരിക്കോരി കൊടുക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അങ്ങനെ ആർ സി എമ്മില് അച്ചീവ്മെന്റ് നേടിയ കുറച്ച് ആൾക്കാർ നമ്മളും കൂടി സദസ്സിലേക്ക് വിളിക്കുകയാണ്. അവർക്ക് നമ്മളെ അംഗീകാരം കൊടുക്കാൻ വേണ്ടി പോവാണ്. ഒരു ചെറിയ ആക്ഷൻ അത്രേ ഉള്ളൂ. ചെറിയൊരു ആക്ഷനിൽ തന്നെ അവര് ഒരു ട്രോഫി അർഹമായിരിക്കുകയാണ്. ബിഗിനർ എന്ന് പറയും. ആർ സി എമ്മിൽ വന്നു, അവർ ആർ സി എം ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിച്ചു, അവര് കുറച്ച് ആളുകൾക്ക് ആർ സി എം എന്ന് പറഞ്ഞു കൊടുത്ത് ഒരു ഇരുപതിനായിരം പർച്ചേസ് മൂലം ഏകദേശം ഒരു നാൽപ്പതിനായിരം രൂപയുടെ ട്രാൻസാക്ഷൻ നടക്കുന്ന വ്യക്തികളായി മാറിയിരിക്കുകയാണ്. അങ്ങനെ വന്ന കുറച്ച് വ്യക്തിത്വങ്ങളുണ്ട്. ഞാൻ പേര് വിളിക്കും. വളരെ എനർജറ്റിക് ആയിട്ട് ഓടി ഓടി ഈ സ്റ്റേജിലേക്ക് വരണം. സ്റ്റേജ് താങ്ങോന്നറിയില്ല, എന്നാൽ ശ്രദ്ധിക്കണം. ഓക്കെ, റെഡിയാണോ? റെഡിയാണോ? ഇടയ്ക്ക് ക്ലാപ്പൊക്കെ അടിച്ചോളൂ കേട്ടോ. അപ്പൊ നമുക്ക് ബ്രാൻഡ് ന്യൂ ബിഗിനർ അച്ചീവേഴ്സിനെ വിളിക്കാം.
मालिक हम सब है मालिक, मालिक हम सब है मालिक, मालिक हम सब है मालिक, हम है मालिक।
എല്ലാവരെയോ?
मालिक हम सब है मालिक, मालिक हम सब है मालिक, मालिक हम सब है मालिक, हम है मालिक। काम करेंगे।
Okay, thank you, congratulations. Thank you sir, thank you Shima madam,
मालिक मालिक हम सब है मालिक, मालिक हम सब है मालिक,
thank you, congratulation. നമ്മുടെ ബിസിനസ് കൂടിക്കൂടി പോവുകയാണ്. ഓപ്പണർ ലെവൽ വരട്ടെ sir. Total seventy thousand P V purchase volume. രണ്ട് ലെഗിലും അമ്പത് എഴുപത് വരണം. വരുമാനം രണ്ടായിരത്തി അഞ്ഞൂറ്. നടക്കുന്ന ടോട്ടൽ ടേൺ ഓവറിന്റെ മന്ത്ലി ബോണസും വാർഷിക ബോണസും കിട്ടാൻ അവര് എലിജിബിൾ ആണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക. ആർ സി എമ്മിൽ വന്നു, ജോയിൻ ചെയ്തു, ഉൽപ്പന്നം വാങ്ങി ഉപയോഗിച്ചു, ഈ നന്മ പ്രൊമോട്ട് ചെയ്തു. അങ്ങനെ അത് വളർന്നു വന്നപ്പോൾ ആ വ്യക്തിക്ക് ലഭിക്കുകയാണ് ഇന്ത്യയിൽ നടക്കുന്ന മൊത്തം ടേൺ ഓവറിൽ നിന്നും ഒരു ശതമാനം എടുത്ത് മന്ത്ലി ബോണസ് കൊടുക്കുന്നു. അതിന് ശതമാനം മാറ്റി വെച്ച് വാർഷിക ബോണസ് കൊടുക്കുന്ന കമ്പനിയാണ് ആർ സി എം. ഒരു നല്ല ക്ലാപ്പ് അടിച്ചോളൂ. ആ ലെവലിൽ രണ്ട് പേരുണ്ട്, Zakir O P, Sathyanathan V K. Zakir O P ഉണ്ടോ? ഓടി വരൂ. സത്യനാഥൻ വി കെ ഉണ്ടോ? വേറെ Fast fast. ഇവർക്ക് ട്രോഫി കൊടുക്കാൻ വേണ്ടി സ്റ്റാർ പേൾ അച്ചീവർ മതി സാറിനെ ഇൻവൈറ്റ് ചെയ്തു. മതി സാർ, welcome.
मालिक हम सब है मालिक मालिक हम सब है मालिक मालिक हम सब है मालिक हम है मालिक।
ആ,
आरसीएम ताकत।
അവസാനം മുപ്പതിനായിരം പി വന്നാൽ ഈഗിൾ എന്ന ലെവലിൽ വരും. അങ്ങനെ വന്നാൽ മൂവായിരം മുതൽ നാലായിരത്തി അഞ്ഞൂറ് രൂപ വരുമാനം കിട്ടും. അവരെ കാണാൻ റെഡിയാണോ? ഒരു നല്ല ക്ലാപ്പ് തരും. അടിപൊളി. അങ്ങനെയുള്ള മൂന്ന് വ്യക്തിത്വങ്ങളുണ്ട്. Susie George, Safira K K, നൗ- നൗഷിദ തിരൂർ. ഏ?
हम सब है मालिक मालिक हम सब है मालिक हम है मालिक।
നൂറുദ്ദീൻ.
आरसीएम ताकत हमारी, आरसीएम दुनिया हमारी, ये है शान हमारी।
നൂ- സാഫിറ അല്ല, നൂറുദ്ദീൻ. നൂറുദ്ദീൻ, നൂറുദ്ദീൻ ഉണ്ടോ? നൂറുദ്ദീൻ, ആ ഓക്കെ. ഇവർക്ക് മൂന്ന് പേർക്കും ട്രോഫി അല്ലേ? ഇവർക്ക് മാലയിട്ട് കൊടുക്കുന്നത് ആ, ഒന്ന് ആ, സ്ത്രീകൾക്ക് ക്ഷേമ ഇട്ട് കൊടുക്കും. ആ, പുരുഷന്മാർ മാലിടാൻ വേണ്ടി നമ്മുടെ ആ, നാരായണൻ ഇൻവൈറ്റ് ചെയ്തു. നാരായണ പ്ലീസ്. സ്റ്റാർ നമ്മുടെ star award Narayanan Narayan sir, welcome.
आधारित काम करेंगे।
Trophy Narayanan.
मालिक बनकर मजे मजे में मूल्य आधारित काम करेंगे। मालिक हम सब है मालिक मालिक हम सब है मालिक मालिक हम सब है मालिक हम है मालिक।
അടുത്തത് നമുക്ക് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിട്ടുള്ള നമ്മുടെ പൊന്നാനിക്കാരൻ ലിറാർ സാറിനെ. ലിറാർ sir, welcome. Brand new star achievers. Yes, വരൂ. ആ.
हम है मालिक हम है मालिक।
ഇവർക്ക് രണ്ടുപേർക്കും ട്രോഫി കൊടുക്കാൻ വേണ്ടി, മാലയിട്ട് കൊടുക്കാൻ വേണ്ടി ഞാൻ നമ്മുടെ ഗ്രേറ്റ് സ്റ്റാർ Ruby power leader Sujith sir invite ചെയ്തു.
मालिक हम सब है मालिक मालिक हम सब है मालिक मालिक हम सब है मालिक हम है मालिक।
Sujith sir, welcome. Sujith sir എവിടെ? സുജിത് സാർ.
आरसीएम ताकत हमारी, आरसीएम दुनिया हमारी, ये है शान हमारी। मालिक बनकर मजे मजे में मूल्य आधारित काम करेंगे।
അടിപൊളി.
मालिक बनकर मजे मजे में मूल्य आधारित काम करेंगे। मालिक हम सब है मालिक मालिक हम सब है मालिक मालिक हम सब है मालिक हम है मालिक।
എന്തിന് ആർ സി എം ചെയ്യണം ചോദിച്ചു അല്ലേ? പക്ഷേ ആർ സി എം ആണ് ഏറ്റവും നല്ലതെന്ന് മനസ്സിലാക്കി പത്ത് പതിനേഴ് കൊല്ലമായിട്ട് ഇവിടെ ഷോപ്പ് നടത്തുന്നു. ധാരാളം ആളുകൾക്ക് ആരോഗ്യവും സമ്പത്തും അറിവും ഒക്കെ കൊടുത്തുകൊണ്ട്, എന്തിനേറെ പറയുന്നു, ഒരു സ്റ്റാഫിന്, ഒരു ലേഡി സ്റ്റാഫ് ആയി വന്ന പ്രനുജ മാഡത്തെ ആർ സി എം സ്റ്റാറാക്കി മാറ്റി, സാലറിക്ക് പുറമെ നേരത്തെ പറഞ്ഞ ഇരുപത്തയ്യായിരം വരുമാനം എക്സ്ട്രാ കിട്ടാവുന്ന അവസ്ഥയിലേക്ക് ആക്കി മാറ്റിയ വ്യക്തിത്വത്തിന്റെ ഉടമ ജയ്ഫർ സാദിഖ് സാർ, പേൾ അച്ചീവർ. അദ്ദേഹത്തെ സ്നേഹത്തോടെ ഇൻവൈറ്റ് ചെയ്യുന്നു. Welcome sir, brand new pearl achiever. ഒരു ക്ലാപ്പ് അടിക്കൂ പ്ലീസ്. Welcome. അപ്പൊ ഇദ്ദേഹത്തിന് ആരാർപ്പണം നടത്താൻ വേണ്ടി ആരാർപ്പണം നടത്താൻ വേണ്ടി എല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. എന്നാലും നമ്മുടെ മുഖ്യാതിഥികൾ നേരത്തെ സുജി സാറിനെ വിളിച്ച് സാർ ഉണ്ടായിരുന്നില്ല. അപ്പൊ എന്തായാലും നമ്മുടെ രണ്ട് കോർണേഴ്സ് ഒരുമിച്ച് വിളിക്കുകയാണ്.
मालिक हम सब है मालिक मालिक।
രണ്ട് കോർണേഴ്സ് ഒരുമിച്ച് വരട്ടെ. അത് ജയ്ഫർ സാറിന്റെ ഒരു ഭാഗ്യമാണ് രണ്ടുപേരെയും കിട്ടുന്നത്. മൂർത്തി സാറിനെ ഇൻവൈറ്റ് ചെയ്യുന്നു, സുജി സാറിനെ ഇൻവൈറ്റ്. Welcome sir. Okay, ഇത് ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും മാലയിടാൻ അവസരം ഉണ്ടായിരിക്കും. അപ്പം പ്ലീസ് മാലയിടാം. ഏതാ പ്ലീസ്.
मालिक मालिक हम सब है मालिक, हम है मालिक। आरसीएम ताकत हमारी, आरसीएम दुनिया। कर मजे मजे में मूल्य आधारित काम करेंगे। मालिक बन कर मजे मजे में मूल्य आधारित काम करेंगे। मालिक हम सब है मालिक, मालिक हम सब है मालिक, मालिक हम सब है मालिक, हम है मालिक।
Praseena, Satheesh, Pushparajan, Santhosh, Mustafa, Abdul Majeed, Sathyanathan, Rajeevan, Zainuddin, Zakir, Susie George, Shobhana, Safira, ഇത്രയും ആൾക്കാരാണ്. ഓക്കെ, ഇവർ ഡയമണ്ട് മെമ്പേഴ്സ് ആണ്. ജസ്റ്റ് ഒന്ന് വരുന്ന മുന്നേ വിളിച്ചു എന്ന് മാത്രം. ഇവർക്ക് മാലയും കൊക്കിയോ.